ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. റേഷൻ കാർഡ് EKYC നിർബന്ധമാക്കിയിരിക്കുകയാണ്. നിലവിൽ നിലനിൽക്കുന്ന കാർഡിൽ ഒരുപാട് പേര് റേഷൻ സ്വീകരിക്കുന്നത് മരിച്ചുപോയ വ്യക്തികളുടെ പേരിലുള്ള റേഷനും കൂടിയാണ് എന്ന തിരിച്ചറിവിലാണ് ഗവൺമെൻറ് EKYC നിർബന്ധമാക്കിയിരിക്കുന്നത്. ഈ EKYCയിലൂടെ ഉദ്ദേശിക്കുന്നത് മരിച്ചുപോയ ആൾക്കാരെ റേഷൻ കാർഡിൽ നിന്ന് ഒഴിവാക്കുക എന്നതും അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞ് വേറൊരു വീട്ടിലേക്ക് പോയ സ്ത്രീയെ ആ വീട്ടിലേക്കുള്ള റേഷൻ കാർഡിലേക്ക് ആഡ് ചെയ്യിക്കുക എന്നുള്ളതുമാണ് ഈ റേഷൻ കാർഡിൽ EKYC ചെയ്യുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇനി നിങ്ങൾ നിങ്ങളുടെ റേഷൻ കാർഡ് EKYC ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി വരുന്ന നാളുകളിൽ റേഷൻ വഴി മുഖേന ലഭിക്കുന്ന യാതൊരു ആനുകൂല്യങ്ങളും ലഭിക്കുകയില്ല. നിങ്ങളുടെ റേഷൻ കാർഡ് റദ്ദാവുന്നതാണ്. റദ്ദാവുക എന്ന് വെച്ചാൽ പെർമനൻ്റ് ആയിട്ട് റദ്ദാവുകയല്ല, നിങ്ങൾ EKYC ചെയ്യുന്നത് വരെ നിങ്ങളുടെ റേഷൻ കാർഡ് ബ്ലോക്കായി നിൽക്കുന്നതാണ്. സോ അത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ റേഷൻ കാർഡ് EKYC ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ റേഷൻ കാർഡ് EKYC ചെയ്യുന്നതിന് നമ്മുടെ റേഷൻ കടയിലേക്ക് ഡയറക്റ്റായിട്ട് പോയിട്ട് റേഷൻ കടയിൽ നമ്മൾ ഫിംഗർ പ്രിൻ്റ് അനലൈസ് ചെയ്തിട്ടാണ് നമുക്ക് EKYC ചെയ്യുന്നത്. നിങ്ങളുടെ EKYC ചെയ്ത കാര്യങ്ങൾ സബ്മിറ്റഡ് ആണോ ഇല്ലയോ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്കത് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതെങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഞാനിവിടെ പറഞ്ഞു തരാം. നമ്മുടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തുകൊണ്ട് നമ്മുടെ മേരാ റേഷൻ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുക. മേരാ റേഷൻ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കവിടെ ഒരു ആപ്ലിക്കേഷൻ കിട്ടുന്നതാണ്. ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ ശ്രമിക്കുക. ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ഇൻ്റർഫേസിലേക്ക് വരും. ആ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ലാംഗ്വേജ് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലാംഗ്വേജ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ലാംഗ്വേജ് ചേഞ്ച് ചെയ്തിട്ട് ഇതേപോലെ ഒരു ഇൻ്റർഫേസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആധാർ സീഡിങ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഈ ആധാർ സീഡിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഈ ആധാർ സീഡിങ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇതേപോലൊരു ഓപ്ഷൻ വരും. ഈ ഓപ്ഷനിൽ ഒരു ആധാർ നമ്പർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആധാർ നമ്പർ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ഇൻ്റർഫേസിലേക്ക് നിങ്ങൾ വരും. ഇത് നിങ്ങളുടെ അഡ്രസ്സും ഡീറ്റെയിൽസും കാര്യങ്ങളാണ്, കാർഡ് നമ്പറും എന്നുള്ള കാര്യങ്ങളാണ്. ഇവിടെ താഴെ കൊടുത്തിരിക്കുന്നത് നിങ്ങളുടെ EKYC completed ആണെങ്കിൽ മാത്രമാണ് ഇവിടെ എസ് വരിക. ഇവിടെ ആരെങ്കിലും നോ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീണ്ടും റേഷൻ കടയിൽ പോയിട്ട് EKYC ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. EKYC complete ആകാത്ത പക്ഷം നിങ്ങളുടെ റേഷൻ